ഏത് രോഗം വന്നാലാണ് പുരുഷന് സ്ത്രീയോട് താല്പര്യം കുറയുന്നത്? Options: pressure, sugar, allergy, piles. ഉത്തരം ഷുഗർ. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻസ്: ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. അടുക്കളയിൽ വെച്ചാൽ കഷ്ടകാലം വരുത്തുന്നത്? ഓപ്ഷൻസ്: കസേര, കത്തി, ചൂല്, വിളക്ക്. ഉത്തരം ചൂല്. എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. സ്തനങ്ങൾക്ക് വലുപ്പമുള്ള സ്ത്രീകളുടെ സവിശേഷത? ഓപ്ഷൻസ്: കാമം കൂടുതൽ, അഹങ്കാരി, അസൂയക്കാരി, ദേഷ്യക്കാരി. ഉത്തരം കാമം കൂടുതൽ. സ്ത്രീകളുടെ ലൈംഗിക വികാരങ്ങളുടെ കലവറ ഏത് അവയവമാണ്? ഓപ്ഷൻസ്: സ്തനം, നിതംബം, ക്രിസരി, ചുണ്ട്. ഉത്തരം ക്രിസരി. സ്ത്രീകൾ പുരുഷന്മാരോട് തുറന്നു പറയാത്ത വികാരം? ഓപ്ഷൻസ്: വിഷമം, അസൂയ, ദേഷ്യം, സ്നേഹം. ഉത്തരം അസൂയ. സ്ട്രോക്ക് വന്ന രോഗികൾ കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ഓട്സ്, ചോറ്, കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്.
ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ഇഞ്ചിച്ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, മലബന്ധം, സ്ട്രോക്ക്. ഉത്തരം മലബന്ധം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. അൾസറിന് ഫലപ്രദമായ മുട്ട? ഓപ്ഷൻസ്: മീൻമുട്ട, കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട. ഉത്തരം കാടമുട്ട. മറവിക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ഇഞ്ചി, കൂൺ, ഏലം. ഉത്തരം കൂൺ. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. ഏത് നിറമാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടമില്ലാത്തത്? ഓപ്ഷൻസ്: ചുവപ്പ്, മഞ്ഞ, ബ്രൗൺ, കറുപ്പ്. ഉത്തരം ബ്രൗൺ. പേശി വേഗത ഏറ്റവും കൂടിയ അവയവം? ഓപ്ഷൻസ്: കണ്ണ്, വിരൽ, കൈപ്പത്തി, ആമാശയം. ഉത്തരം കണ്ണ്. ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ? Options: foreplay, oral sex, തലോടൽ, ലിംഗം മസാജ്. ഉത്തരം ഓറൽ സെക്സ്.
ഏത് അവയവത്തിനാണ് കരൾ രോഗം വന്നാൽ നീര് വരിക? ഓപ്ഷൻസ്: കൈ, മുഖം, വയർ, കാൽ. ഉത്തരം കാൽ. ബെഡ്റൂമിൽ എന്ത് സൂക്ഷിച്ചാലാണ് കലഹം കൂടുന്നത്? ഓപ്ഷൻസ്: ക്ലോക്ക്, മരുന്ന്, ചെരുപ്പ്, സൂചി. ഉത്തരം ചെരുപ്പ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, തൈറോയിഡ്, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. ഏത് സുഗന്ധദ്രവ്യമാണ് ലോകത്ത് കൂടുതൽ വിൽക്കുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ജാതിക്ക. ഉത്തരം കുരുമുളക്. ഏത് രോഗമുള്ളവർക്കാണ് മുടിയിൽ പെട്ടെന്ന് നര കൂടുന്നത്? ഓപ്ഷൻസ്: പ്രമേഹം, അലർജി, കൊളസ്ട്രോൾ, ഹൃദ്രോഗം. ഉത്തരം കൊളസ്ട്രോൾ. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. കുട്ടികളിലെ അനീമിയയുടെ ലക്ഷണം? ഓപ്ഷൻസ്: പനി, ചുമ, തലകറക്കം, വയറുവേദന. ഉത്തരം തലകറക്കം.
വീടിന്റെ ഏത് ഭാഗത്ത് കിടന്നുറങ്ങിയാലാണ് സ്വസ്ഥത ഒരിക്കലും കിട്ടാത്തത്? ഓപ്ഷൻസ്: കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. ഗർഭം അലസിപ്പിക്കാൻ പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്? ഓപ്ഷൻസ്: ഇഞ്ചി, എരുക്ക്, മുളക്, ചുക്ക്. ഉത്തരം എരുക്ക്.